ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. പലതരം ബജികൾ നമ്മൾ കഴിച്ചിട്ടുണ്ട് അല്ലേ? എല്ലാത്തരം ബജികളും നമ്മൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടാവൂലേ? എന്നാൽ ഇതുപോലൊരു ബജി നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റുള്ളൊരു ബജിയാണ്. ഈ നല്ല മഴ പെയ്യണ സമയത്ത് ഇടയ്ക്കൊക്കെ ആവാവുന്നതാണ് ഒരു എണ്ണക്കടിയൊക്കെ കേട്ടോ. അതിനായിട്ട് ഇതാ ഒരു കപ്പളവിൽ കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു വലിയ ഉള്ളി ചെറിയ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നൂറ് ഗ്രാം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളകൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു ബൗളെടുത്ത് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഒരു കപ്പളവിലുള്ള കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നൈസായി അരിഞ്ഞെടുത്ത ഒരു വലിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടി കുറക്കൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ നീളത്തിൽ അരി അരിഞ്ഞു വെച്ച ഇഞ്ചിയാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുരുമുളക് ഒരു ടീസ്പൂണ് ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ടതിന് ശേഷം മെയിൻ ഇൻഗ്രീഡിയൻസായ കാഷ്നട്ട് നമ്മളിതുപോലെ അകം നല്ല രണ്ടായിട്ട് പിളർന്നെടുത്തതാണ്, അതും കൂടി മുഴുവൻ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം ടീസ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗത്തും പൊടിയൊക്കെ എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മുളക് പൊടിയും എല്ലാ കുരുമുളകും അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എല്ലാം നിങ്ങളെ എരിവിനനുസരിച്ച് പാകമാകുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ഒഴിച്ചു കൊടുക്കേണ്ടത് കാൽ കപ്പ് അളവിൽ വെള്ളമാണ്. കാൽ കപ്പ് അളവിൽ വെള്ളം എൻ്റെ ഒരു കൂട്ടിലേക്ക് പാകമായിരുന്നു കേട്ടോ. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഒട്ടും വെള്ളം അധികമായി പോവരുത് കേട്ടോ. കുറഞ്ഞ രീതിയിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം ടീസ്പൂൺ വെച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കൈകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ നമ്മളെ ഉള്ളിയിലൊക്കെ ഉള്ള നീരും ഒക്കെ എടുത്ത് നല്ല രീതിയിൽ വെള്ളമാവും. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം അതി പാ പാകമായ രീതിയിലായിരിക്കും കേട്ടോ. അതിനുശേഷം ഓരോ ഉരുളകളാക്കി എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ കൈവെള്ളയിലൊന്ന് ഉരുട്ടി അമർത്തി വെക്കുക. നല്ല ഇരുട്ടായിരുന്ന ഒരു രീതിയിലായിരുന്നു കേട്ടോ. മഴ നല്ല പുറത്ത് പെയ്യണത് കാരണം അതുകൊണ്ട് ലൈറ്റിൻ്റെ പ്രശ്നം നല്ല ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഓരോന്നും ഞാൻ ഇതുപോലെ അമർത്തി പരത്തി ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് കട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല തണുപ്പ് കാരണം. അപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള വീട്ടിലെ ആട്ടിയ എണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ. ഏതെണ്ണായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ഒരു നല്ല തിളച്ചൊന്നും പോവേണ്ട, നന്നായിട്ട് തിളച്ചൊന്ന് പോകണ്ട കേട്ടോ. എണ്ണ അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ചൂടായ എണ്ണ ആയതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് നമ്മൾ ചുട്ടെടുക്കണം കേട്ടോ. ഉള്ളു വേവാതിരിക്കരുത്. അതുകൊണ്ടാണ് നമ്മളെ ചൂട് ഇതിന് നന്നായിട്ട് ഓവറാണെങ്കിൽ ഇത് കരി രണ്ട് സൈഡും കരിഞ്ഞേ പോവുള്ളൂ, ഉള്ളു വേവാൻ പ്രയാസമായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് നമുക്ക് ആ ഒരു രീതിയിലായി കിട്ടണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. എന്തായാലും മഴക്കാലത്ത് കൊറിക്കാൻ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ കാഷ്നട്ട് ബജി ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കാഷ്നട്ടൊക്കെ കടിക്കണ സമയത്ത് ഒരു പ്രത്യേക രസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പിയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഓരോ റെസിപ്പികളും ഞങ്ങളാദ്യം ഉണ്ടാക്കി നോക്കി നല്ലതെന്ന് തോന്നുന്നത് മാത്രമാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്കതിൽ എന്തെങ്കിലും ഫാൾട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറയാം കേട്ടോ. ഞാനത് മാറ്റി റെഡിയാക്കി എടുക്കണതാണ്, എനിക്കും കിട്ടുമല്ലോ അറിവ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റ് പറയാൻ മറക്കരുത്. നിങ്ങളെ ഓരോ കമൻറ്റും എനിക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാക്കി വരെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എണ്ണയൊക്കെ വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. അടിപൊളി ഒരു കാഷ്നട്ട് ബജി നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.